ഇപ്പോൾ വേനൽക്കാലമാണ്, ചൂട് നല്ല രീതിയിൽ തന്നെ കൂടി വരുന്ന കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ electricity bill ഇതുപോലെ തന്നെ കൂടുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഫാനും ലൈറ്റും കാര്യങ്ങളും എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ എൻ്റെ വീട്ടിൽ നോക്കുവാണെങ്കിൽ കഴിഞ്ഞ മാസം, അതായത് മാർച്ച് മാസം ഞങ്ങളുടെ വീട്ടിൽ കറണ്ട് ബില്ല് എന്ന് പറയുന്നത് 2546 അങ്ങനെ എന്തോ ആയിരുന്നു. എന്നാൽ ഞാൻ ഉപയോഗിച്ച കുറച്ചൊരു ടിപ്സ് ഉണ്ട് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് ടിപ്സ് ഞാൻ യൂസ് ചെയ്തപ്പോൾ തന്നെ, കുറച്ച് ടിപ്സ് ഒന്നും ഞാൻ യൂസ് ചെയ്തില്ല, അതിൽ ഒന്നോ രണ്ടോ ടിപ്സേ യൂസ് ചെയ്തുള്ളൂ. ആ ഒരു ടിപ്സിൽ തന്നെ എനിക്കിപ്പം ഈ ഒരു ഏപ്രിൽ മാസത്തെ കറണ്ട് ബില്ല് 2020 സംതിങ് കണ്ടു. അപ്പം നല്ല രീതിയിൽ തന്നെ ഡിഫറൻസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ 2 ടിപ്സേ യൂസ് ചെയ്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇന്ന് ഞാൻ പറയുന്ന 13 ടിപ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കറണ്ട് ബില്ല് കുറയുന്നതാണ്. സോ ഞാൻ എന്തായാലും പറഞ്ഞു പോകാൻ പഠിപ്പിക്കുന്നില്ല. അതിന് മുമ്പ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാം. 300 സംതിങ് സബ്സ്ക്രൈബേഴ്സും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് 1K cross ചെയ്യായിരുന്നു. ഇത്ര നല്ല വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് തരുന്നതിലൂടെ നിങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റുന്ന സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു 1K subscribers ആക്കി തരിക പ്ലീസ്, അതിൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്തിട്ട് ഏത് പോർഷനാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. നമുക്ക് ആ ഭാഗം ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ നോക്കാം അടുത്ത വീഡിയോയിലേക്ക്. So hello what's up guys, welcome back to our channel. You are watching DERICK TECH. അപ്പോൾ കറണ്ട് ബില്ല് ലാഭിക്കാനുള്ള 13 ടിപ്സിലോട്ട് നമുക്ക്. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലെല്ലാം മോട്ടർ യൂസ് ചെയ്യുന്നതാണ്. അതായത് നമ്മൾ വെള്ളം പമ്പ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന മോട്ടർ. അതായത് ഇപ്പൊ പീക്ക് ലോഡ് ടൈം ആയിട്ടുള്ള 6:30-ക്കും 9:30-ക്കും ഇടയ്ക്ക് മോട്ടർ അടിക്കാതിരിക്കുക. ഒരു ദിവസം ഞാൻ പറയുകയാണെങ്കിൽ ടാങ്ക് empty ആയി കഴിഞ്ഞ് മാത്രം മോട്ടർ അടിക്കുക. ഇടയ്ക്കിടയ്ക്ക് മോട്ടർ അടിച്ച് വെള്ളം നല്ല രീതിയിൽ തന്നെ അതായത് വെള്ളം ഒരു പകുതിയാകുമ്പോൾ മോട്ടർ അടിക്കുന്നു, വെള്ളം ഫുള്ളാക്കുന്നു, വീണ്ടും പകുതിയാകുമ്പോൾ മോട്ടർ അടിക്കുന്നു, ആ സാധനം ഒഴിവാക്കുക. അതുപോലെ തന്നെ രാത്രിയിൽ ഒരു 6:30 തൊട്ട് 9:30 വരെ മോട്ടർ അടിക്കാതിരിക്കുക. ഈ ഒരു ടിപ്സ് ഞാൻ യൂസ് ചെയ്താണ്, നല്ല രീതിയിൽ തന്നെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്സ്. ഇപ്പൊ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഈ പീക്ക് ലോ ടൈമിൽ തന്നെ യൂസ് ചെയ്യാനുള്ള ടിപ്പാണ്. അതായത് mixie, washing machine, induction cooker ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഈ ഒരു 6:30 to 9:30 use ചെയ്യാതിരിക്കുക. ഈ ടിപ്സ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, നെക്സ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ഡിഫറൻസ് അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്യും. അപ്പൊ ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്സ്. മൂന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ടിപ്പാണ്, എല്ലാവർക്കും അറിയാവുന്ന ടിപ്പാണ്. ആവശ്യമില്ലാതെ ലൈറ്റ്, ഫാൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഓണാക്കി ഇടാതിരിക്കുക. ഇപ്പൊ കമ്പ്യൂട്ടർ ആണെങ്കിലും ജസ്റ്റ് യൂസ് കഴിഞ്ഞാൽ സ്ലീപ്പ് മോഡിൽ ഇട്ടിട്ട് പോവാണ്ട് ഷട്ട് ഡൗൺ ചെയ്ത് പ്രോപ്പറായിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് പ്ലഗ് ഊരിട്ടിട്ട് തന്നെ പോവാൻ ശ്രമിക്കുക. നാലാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അയൺ ബോക്സ് യൂസ് ചെയ്യുന്നവരാണ്. നമ്മുടെ എല്ലാ ഷർട്ടും പാൻറ്റും എല്ലാം നമ്മൾ തേക്കുന്നവരാണ്. അതായത് നമ്മളിപ്പോൾ തേക്കുന്ന അന്നത്തെ ദിവസത്തെ രാവിലെ തേക്കുന്നു, ഓഫ് ആക്കുന്നു, നമ്മളായിട്ടുണ്ട് പോകുന്നു, പിറ്റേ ദിവസം അതിൻ്റെ ദിവസത്തെ തേക്കുന്നു. അങ്ങനല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് കുത്തി സാധനം ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ കറണ്ട് ബില്ല് ഇത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ചയിലേക്ക് വേണ്ട ഡ്രസ്സുകൾ ഒറ്റ ദിവസം നിങ്ങൾ മാക്സിമം അയൺ ചെയ്യാൻ നോക്കുക. അങ്ങനെ ചെയ്താൽ നല്ല രീതിയിൽ തന്നെ ഡിഫറൻസ് നിങ്ങളുടെ കറണ്ട് ബില്ല് വരും. ഇത് ഞാൻ യൂസ് ചെയ്തതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ അന്നത്തെ ദിവസത്തെ അയൺ ചെയ്യാതെ ഒരു വീക്കിലേക്കുള്ള ഒരു സൺഡേ നമ്മൾ ഒരു വീക്കിലേക്കുള്ള ഫുൾ അങ്ങോട്ട് അയൺ ചെയ്ത് വെക്കി. നിങ്ങൾ ഈ ഒരു മാസം നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഈ ടിപ്സ് വർക്ക് ആവുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ. ഇനി ഞാൻ പറയുന്നത് വർക്ക് ആവുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ ടിപ്സ് നോക്കാം. അഞ്ചാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൻ്റെ യൂസ് കുറയ്ക്കുക. അതായത് ഇപ്പം നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ 2000 വാട്ടാണ് എടുക്കുന്നത്. അപ്പോൾ 2000 വാട്ടുള്ള ഇൻഡക്ഷൻ കുക്കർ ഒരു മണിക്കൂർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് 2 യൂണിറ്റ് കറണ്ടാണ്, അങ്ങനെയാണ് എന്ന് തോന്നുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇൻഡക്ഷൻ കുക്കർ നല്ല രീതിയിൽ തന്നെ കറണ്ട് വേണം. അപ്പോൾ ഇൻഡക്ഷൻ കുക്കറൊക്കെ മാക്സിമം ഒഴിവാക്കുക, സ്റ്റൗവിലെല്ലാം അടുപ്പിൽ ചെയ്യാൻ നോക്കുക. ഇൻഡക്ഷൻ കുക്കർ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അടുത്ത മാസത്തെ കറണ്ട് ബില്ല് ലാഭിക്കാൻ പറ്റും. ആറാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഫിലമെന്റ് ബൾബുകൾക്ക് അതായത് ഫിലമെന്റ് ബൾബുകൾ മാറ്റിയിട്ട് നമ്മൾ LED bulb use ചെയ്യാൻ നോക്കുക. ഫിലമെന്റ് ബൾബ് അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ കറണ്ട് യൂസ് ചെയ്യുന്ന ഒരു ബൾബാണ്. അതുപോലെ തന്നെ ഹീറ്റ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബൾബാണ്. അപ്പോൾ അതിന് പകരം LED use ചെയ്യുക, അത്ര കറണ്ട് അത്ര വേണ്ട. അതുപോലെ തന്നെ ഹീറ്റ് എനർജിയും വരുന്നില്ല, ഹീറ്റ് എനർജി വരുന്നില്ല എന്നല്ല, വളരെ കുറവ് ഹീറ്റ് എനർജി വരുന്നുള്ളൂ. അപ്പോൾ LED ബൾബുകളെല്ലാം യൂസ് ചെയ്യുക. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മുടെ പഴയ ഫാനുകൾ മാറിയിട്ട് പുതിയ സ്മാർട്ട് BLDC ഫാനുകളിലേക്ക് മാറുക. പഴയ ഫാനുകളാണെങ്കിൽ അത് ഹീറ്റ് ആവുന്നതിനനുസരിച്ച് നല്ല രീതിയിൽ തന്നെ കറണ്ടും കാര്യങ്ങളെല്ലാം എടുക്കും. പുതിയ ഫാനുകളാണെങ്കിൽ അത്രയും കറണ്ടും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പം പുതിയ BLDC smart ഫാനുകളിലേക്ക് മാറാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് നോക്കാം. അടുത്തൊരു ടിപ്സ് ഞാൻ യൂസ് ചെയ്തതാണ്. ഇത് ഞാൻ എല്ലാ ദിവസവും കറക്റ്റായിട്ടൊന്നും യൂസ് ചെയ്തില്ല. ഞാൻ മിക്ക ദിവസവും ഇക്കാര്യം മറന്നു പോകും. എന്നാലും ഞാൻ ഒരാഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ഈ ഒരു ടിപ്സ് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ തന്നെ കറണ്ട് ബില്ല് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. മൂന്നേ മൂന്ന് ടിപ്സ് ഞാൻ ഈ ഒരു മാസം യൂസ് ചെയ്തുള്ളൂ. അതിൽ നിന്ന് തന്നെ നമുക്ക് നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജില്ലേ, ഈ ഫ്രിഡ്ജിന് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒന്നാമത്തെ ടിപ്സാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അത് 6:30 തൊട്ട് 9:30 ഇതിനിടയ്ക്ക് ജസ്റ്റ് ഓഫ് ആക്കി ഇടുക, ഫ്രിഡ്ജ് ഓൺ ആക്കില്ലേ. ഇത് ഞാൻ എല്ലാ ദിവസവും ഫോളോ ചെയ്യുന്നില്ല. ഞാൻ കറക്റ്റ് 6:30 തൊട്ട് 9:30 വരെ ഒന്നുമില്ല. ഞാൻ ഒരു 6:30 തൊട്ട് ചിലപ്പോൾ ഞാൻ 7 ആകുമ്പോഴേക്കാണ് ഓർക്കുന്നത്. 7 തൊട്ട് ഒരു 8, 8:15 വരെയൊക്കെ ഞാൻ ഓഫ് ആക്കിയിടും. അപ്പം നിങ്ങൾ ജസ്റ്റ് 6:30 തൊട്ട് 9:30 വരെ ഒന്ന് ഓഫ് ആക്കിയിടാൻ ശ്രമിക്കുക. കാരണം ഇത് പീക്ക് ലോഡ് ടൈമാണ്. ഫ്രിഡ്ജ് പോലുള്ള ഉപകരണങ്ങളുടെ യൂസസ് കുറയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കറണ്ട് ബില്ല് ലാഭിക്കാൻ പറ്റും. ഇനി ഫ്രിഡ്ജിൻ്റെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്നു നോക്കും. നമ്മുടെ നസ്ലിൻ്റെ ഡയലോഗില്ലേ, ഫ്രിഡ്ജാണെങ്കിലും അതെ ഫോണാണേലും അതെ, അകത്തൊന്നും ഇല്ലെങ്കിലും ഇടയ്ക്ക് തുറന്നു നോക്കാൻ തോന്നും. ആ ഒരു തുറന്നു നോക്കല് ഒഴിവാക്കുക. ഒരു ദിവസം ഒരു 3 അല്ലെങ്കിൽ 4 തവണ തുറക്കുക. ഇടയ്ക്കിടയ്ക്ക് തുറക്കുന്നതിനനുസരിച്ച് നല്ല രീതിയിൽ തന്നെ കറണ്ട് ബില്ല് വരുന്നുണ്ട്. വെറുതെ ആവശ്യമില്ലാതെ ഇടയ്ക്ക് തുറക്കുന്നത് എന്തിനാണ്? നമ്മൾ ഒരു ദിവസം ഒരു ആവശ്യത്തിന് ഒരു 2-ഓ 3-ഓ തവണ തുറക്കുക, അത് മതി കേസ്. അത് ഞാൻ ഇതുവരെ ഫോളോ ചെയ്തില്ല, ഇനിയിപ്പം ഞാനത് ഫോളോ ചെയ്യാൻ പോവാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിനെ വേസ്റ്റാണ്. നമ്മുടെ ഫ്രീസറില്ലേ, അത് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ആവശ്യമില്ലാതെ നമ്മുടെ ഭക്ഷണ സാധനങ്ങളൊന്നും കുത്തി നിറച്ച് ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. മാക്സിമം ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങളുടെ അളവ് കുറയ്ക്കുക. അതുപോലെ തന്നെ ചൂട് സാധനം ഒന്നും കൊണ്ട് ഫ്രിഡ്ജ് വെക്കാതിരിക്കുക. ചൂടായിട്ടാണെങ്കിൽ അത് ചൂട് ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കറണ്ട് ബില്ല് കുറയ്ക്കാൻ പറ്റും. ഓർക്കുക, ഫ്രീസർ മാത്രമല്ല, പറ്റുവാണെങ്കിൽ ഫ്രിഡ്ജ് ഫുള്ള് ആഴ്ചയിൽ ഒരു ദിവസം ക്ലീൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടിപ്സ് നോക്കാം. അടുത്ത ടിപ്സ് AC-യുടെ യൂസ് ആണ്. AC-യുടെ യൂസ് അനുസരിച്ച് നമുക്ക് എങ്ങനെ കറണ്ട് ബില്ല് ലാഭിക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് 3000-ന് അടുത്ത് 2900 60 സംതിങ് വ്യൂസ് എങ്ങാണ്ട് ഇപ്പം നിലവിൽ കയറിയിട്ടുണ്ട് ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ. അപ്പോൾ അത് ഓൾമോസ്റ്റ് 3K loading ആണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് ആ വീഡിയോ കാണുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്നുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ജസ്റ്റ് ആ ടിപ്സ് ഒന്ന് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അടുത്ത വീഡിയോയിലോട്ട് നോക്കാം. അടുത്ത നമ്മുടെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ 5 സ്റ്റാർ സാധനങ്ങൾ യൂസ് ചെയ്യും. ഇപ്പോൾ AC ആണെങ്കിലും 3 സ്റ്റാർ ഒഴിവാക്കി 5 സ്റ്റാർ വാങ്ങാം. ഇച്ചിരി വില കൂടുതലാണ്, എന്നാലും നമ്മൾ 5 സ്റ്റാർ വാങ്ങാം. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ AC-യുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ ഒന്ന് ജസ്റ്റ് കാണു നോക്കുക. ലിങ്ക് is in the ഡിസ്ക്രിപ്ഷനും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജ് സാധനങ്ങളെല്ലാം 3 സ്റ്റാർ ഒഴിവാക്കുക. മാക്സിമം 5 സ്റ്റാർ സാധനങ്ങൾ തന്നെ ഇലക്ട്രോണിക് ഐറ്റംസ് യൂസ് ചെയ്യുക. അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞാൽ എർത്തിങ് മെഷർ ചെയ്യുക. നിങ്ങൾക്കത് മെഷർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ്റെ സഹായത്തോടെ എർത്തിങ് പ്രോപ്പറാണ് എന്ന് മെഷർ ചെയ്യുക. ഇല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ കറണ്ട് നമുക്ക് നഷ്ടമാവും. അതുപോലെ തന്നെ കറണ്ട് ബില്ല് ഹൈ ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ. ഈ ടിപ്സ് നിങ്ങൾ യൂസ് ചെയ്യുക. വീഡിയോ ഇൻഫർമേറ്റീവ് ആണ് ഇൻഫർമേറ്റീവ് ആണെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഭാഗം തെറ്റോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഞാൻ ഏത് ഭാഗമാണ് നന്നാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ റിക്വസ്റ്റ് ഒന്നുകൂടെ പറയുകയാണ്, ചാനലൊന്ന് 1K ആക്കി തരിക. 300 സംതിങ് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. നിങ്ങളെ കൊണ്ട് പറ്റും വിചാരിച്ചാൽ. സോ മറ്റൊരു വീഡിയോസ് ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം. അതുപോലെ തന്നെ ഏത് ടൈപ്പ് വീഡിയോസ് വേണമെന്നുള്ളതും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. So bye bye.